അഞ്ജലി, ഈ വീട്ടിലൊരു സാധനം വെച്ചാ വെച്ചെടുത്ത് കാണില്ല. അഞ്ജലി, അഞ്ജലി, വിളിച്ചാലും വിളി കേൾക്കില്ല.
രാവിലെ തുടങ്ങിയല്ലോ.
അതെങ്ങനെയാണ് നാട്ടിലും റോഡിലും കിടക്കുന്ന സാധനങ്ങളൊക്കെ പെറുക്കി വീട്ടിൽ കൊണ്ടു നോക്കും?
എന്ത് സാധനം?
കാറിന് കീയോടെ
അതിനെന്തിനാ ഇത്ര ദേഷ്യം പിടിക്കുന്നത്? സമാധാനത്തിൽ നോക്കിയാ പോരെ?
ദേഷ്യം പിടിച്ചില്ലല്ലോ. കാറിന് കീയോടെ എന്നല്ലേ ചോദിച്ചേ?
സിദ്ധു,
ഹലോ, ലേറ്റ് ആയാ? ഞാനും ലേറ്റ് ആയി.
കാശിടാൻ ഏതാ ഫില്ല് ചെയ്യണ്ടേ?
ചേട്ടാ ചേട്ടാ ചേട്ടാ, ആ പെണ്ണൊന്നു
കാശിടാനേ.
യെല്ലോ
യെല്ലോ
ചേട്ടാ, പെൻ തരാം. എന്ത് പെണ്ണ് ഇപ്പൊ തരാന്ന് ഒന്ന് എഴുതട്ടെ.
ഇങ്ങോട്ട് മാറിയിരിക്കും. എന്നാ മോനെ ഇറക്കി. ഇതൊന്നായിട്ട് പുസ്തകത്തിനകത്ത് അടയ്ക്കണ്ട, പകുതി പുസ്തകത്തിലും പകുതി ATM കാർഡിലും അടക്കി.
അക്കൗണ്ടുള്ള മുഴുവൻ ATM card ഉണ്ടാവും.
അത് പറ്റൂല. കൊരക്കാര് ലക്കും ലഗാനും ഇല്ലാതെ പൈസ എടുത്ത് നശിപ്പിച്ചാലേ. എന്റെ മോളെ മോനെ ബഷീർ ഭയങ്കര സാധനമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് 1000 ഉറുപ്പ്യ അടിച്ചു കഴിഞ്ഞാൽ 500 ഉറുപ്പ്യ കിട്ടുന്ന സിസ്റ്റാക്കാൻ പറ്റുമോ?
ഇവിടെ അങ്ങനത്തെ സിസ്റ്റം ഒന്നുമില്ല.
പിന്നെ ഇപ്പൊ ഇതെന്ത് ബാങ്കാ? സിസ്റ്റമുള്ള ബാങ്ക് ഉണ്ടോ? ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
ഹായ്, ശരിയായില്ല. നോക്കി
എന്താണ് പ്രകാശ?
ഒന്ന് ടെസ്റ്റ് നോക്കിയത് ശരിയായിട്ട്. ഇതിന്റെ തുമ്പ് ഉണ്ടായിരുന്നോ? എവിടെ? എന്താണ്?
എന്താണ് ചേട്ടാ?
അല്ല, തെളിയണില്ല.
ഇത് വെച്ചോ
Thanks ചേട്ടാ.
അല്ല സാറേ, അക്കൗണ്ട് നമ്പർ കേട്ടാ കൊള്ളാം. ഫില്ല് ഒരു 14 കോളുണ്ട്. ഇടത്തുനിന്ന് വലത്തോട്ട് എഴുതിയാലും വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതിയാലും 5 കോളം പിന്നെയും ബൈക്ക്. എന്തുകൊണ്ട് നമ്മൾ ചെയ്യാനേ?
സാറാ, അക്കൗണ്ട് നമ്പർ എഴുതു സാറേ.
ഓ അത് മതിയല്ലേ? ഓ ശരി, എഴുതാം.
ചത്തിട്ടില്ല, ഒന്ന് ബാങ്ക് വരെ വന്നതാ, തിരിച്ചു വിളിക്കാം. അവളുടെ ഒരു പൂമുഖവാതിൽ. Excuse me.
അയ്യോ സാർ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
എനിക്കും കുറച്ച് തിരക്കുണ്ട്.
ആണോ? സാർ ആ കൗണ്ടറിലിട്ടിരുന്നോളൂ അവിടെ, പ്ലീസ് അവിടെ ഇരുന്നോളൂ. എടുത്തോ, അങ്ങോട്ട് എടുത്തോട്ടെ.
Morning sir, can I help you?
ഒരു 10 ലക്ഷം രൂപയുണ്ട്, FD ഇടണം ഭാര്യയുടെ പേരിൽ.
അയ്യോ സാർ, ഇവിടെ കുറച്ച് തിരക്കുറവുണ്ട് കേട്ടോ.
ഇറങ്ങണം. Prakasha, okay.
ആ Bye bye.
Sidhu, bye bye. Prakasha, okay.
ആ ഓടെ. അതെ, ആ FD custom ശരിക്കും എനിക്ക് വന്ന ഞാനാ തട്ടി ഇപ്പത്തെത്തിച്ചേ. സ്മരണ വേണം കേട്ടോ, സ്മരണ. കാറ് മേടിച്ചെന്റെ ചെലവുകളും ചെയ്തിട്ടില്ല കേട്ടോ. ഓർമ്മിച്ചെന്നുള്ളൂ.
Prakash, നീ പറയാനുള്ള പറഞ്ഞാൽ മതി, ഇങ്ങനെ മേത്തരക്കേണ്ട കാര്യമില്ല.
ഇതെന്താണ് തൊടാൻ പാടില്ലേ? Sorry.
Hello.
Hello. Hi Sid, come in.
Yes ma'am.
Over time പണി നടക്കണ്ടില്ലേ? നടക്കട്ടെ നടക്കട്ടെ.
എന്താ മാം?
Come sit. തനിക്ക് തരാൻ വാങ്ങിച്ചത്.
Thanks.
വൈകിട്ട് എന്താ പരിപാടി? താൻ ഫ്രീ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യാം. Movie, dinner or whatever you like.
ഇന്ന് കുറച്ച് തിരക്കുണ്ട് മാം, നമുക്ക് വേറെ ദിവസം പ്ലാൻ ചെയ്യാം.
It's okay. See you tomorrow.
See you ma'am.
ശേ, എന്നെ ഒന്നും വിളിക്കാത്ത എന്താണ് കാര്യം?
Hey Sid, my gift.
Thank you.
You welcome.
എന്താ? ഏയ്, വൈകിട്ട് ഇതിന് മാത്രം എന്താ പരിപാടി? ശേ, പൊക്കം മാത്രമുള്ള ഒരു കാര്യമില്ല.